ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ജോൺ എന്ന യുവാവിനെയാണ് കാണിക്കുന്നത്. കാടിൻ്റെ നടുവിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം മനുഷ്യർക്ക് നാശം സംഭവിച്ചു. അതിജീവിച്ച കുറച്ചു മനുഷ്യർ പലയിടങ്ങളിലായി താമസിക്കുകയാണ്. പട്ടിണിയും നിയമവ്യവസ്ഥയുടെ അഭാവവും മൂലം കുറച്ചു മനുഷ്യർ ക്രൂരന്മാരായ നരഭോജികളായി മാറിയിരുന്നു. അതിനാൽ ജോണും കുടുംബവും സുരക്ഷിതത്വത്തിനായി കാട്ടിലൊരു ഒളിസങ്കേതമുണ്ടാക്കി അവിടെയാണ് താമസിക്കുന്നത്. ഒരു ദിവസം ജോൺ ശാന്തമായി കാട്ടിലിരിക്കുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. ശത്രുക്കളായ ഒരു കൂട്ടം നരഭോജികളെ കണ്ടതോടെ അദ്ദേഹം ഞെട്ടി. ജോൺ വേഗം വീട്ടിലേക്കോടി. അതേസമയം വീട്ടിലുറങ്ങുകയായിരുന്ന ജോണിൻ്റെ അച്ഛനും ശത്രുക്കളുടെ ശബ്ദം കേട്ടിരുന്നു. സ്ഥിതിഗതികൾ മനസ്സിലാക്കാൻ അദ്ദേഹം പുറത്തേക്ക് നോക്കിയപ്പോൾ ശത്രുക്കൾ തങ്ങളുടെ വീടിനു നേർക്ക് വരുന്നത് കണ്ട് അദ്ദേഹം ഭയന്നു. അപ്പോഴേക്കും ജോൺ വീട്ടിലെത്തിയിരുന്നു. അച്ഛനും മകനും ഒട്ടും സമയം കളയാതെ സാധനങ്ങൾ പെറുക്കിയെടുത്ത് പിന്നിലെ വാതിലിലൂടെ രക്ഷപ്പെട്ടു. കൂടെ ജോണിൻ്റെ ഭാര്യയുമുണ്ടായിരുന്നു. ഒരു രോഗം കാരണം അവൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അതിനാൽ അവൾക്ക് വേഗത്തിലോടാൻ കഴിയില്ലെന്ന് ജോണിൻ്റെ അച്ഛന് മനസ്സിലായി. ഈ പ്രതിസന്ധി കണ്ട അച്ഛൻ ജോണിനെയും ഭാര്യയെയും അഴുക്കുള്ള ഒരു കുഴി പോലെയുള്ള പെട്ടിയിൽ ഒളിപ്പിച്ചു. അതിനുശേഷം അച്ഛനൊരു ദണ്ഡെടുത്ത് ആക്രമികളെ നേരിടാനായി പോയി. അച്ഛൻ ഒറ്റയ്ക്കായിരുന്നു. അദ്ദേഹം 3-4 ശത്രുക്കളെ ആക്രമിച്ചു കൊന്നെങ്കിലും അപകടകാരികളായ അവരെ കൂടുതൽ നേരം നേരിടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അവർ അച്ഛനെ ആക്രമിക്കുകയും ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. കുഴിയിൽ ഒളിച്ചിരുന്നിരുന്ന ജോണും ഭാര്യയും ഇതെല്ലാം കണ്ടിരുന്നു. അവർക്ക് നിസ്സഹായരായി കരയാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. ശത്രുക്കൾ അവരുടെ വീട്ടുസാധനങ്ങൾ കൊള്ളയടിക്കുക മാത്രമല്ല, അബദ്ധത്തിൽ അവിടെ വെച്ച് പോയ ഒരു ബാഗ് കൂടി എടുത്തിരുന്നു. അതവർക്ക് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. കാരണം അതിൽ ജോണിൻ്റെ ഭാര്യയുടെ മരുന്നുകളുണ്ടായിരുന്നു. മരുന്ന് കിട്ടിയില്ലെങ്കിൽ അണുബാധ കൂടുമായിരുന്നു. ഈ വിഷമത്തിനിടയിൽ ശത്രുക്കൾ അച്ഛൻ്റെ മൃതദേഹത്തെ ഒരു വേട്ടമൃഗത്തെ പോലെ തടികഷ്ണങ്ങളിൽ കെട്ടി കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ അവരുടെ സങ്കടം ഇരട്ടിയായി. കുറച്ചു കഴിഞ്ഞ് ജോൺ ഭാര്യയുമായി വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ വീടിൻ്റെ ദുരവസ്ഥ കണ്ട് വളരെ ദുഃഖിതനായി. ഭാര്യയുടെ മുറിവ് കണ്ടപ്പോൾ ജോണിൻ്റെ ആശങ്ക വർദ്ധിച്ചു. മുറിവ് വഷളായി. അവളിപ്പോൾ തീവ്രമായ പനി വന്ന് അബോധാവസ്ഥയിലാണ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച നിമിഷത്തിൽ ജോൺ ധൈര്യം സംഭരിച്ചു. ഭാര്യയ്ക്ക് സംരക്ഷണം നൽകുന്ന രീതിയിൽ വീട് തടികഷ്ണങ്ങൾ ശേഖരിച്ച് നന്നാക്കി. എന്നിട്ട് ഭാര്യയ്ക്ക് കുടിക്കാൻ വെള്ളം വെച്ച ശേഷം മരുന്നുകളടങ്ങിയ ബാഗ് തിരികെ നേടാൻ ശത്രുക്കളെ തേടി യാത്രയായി. അതൊരു തണുപ്പ് കാലമായിരുന്നു. ശത്രുക്കൾ അവരുടെ തണുപ്പിനെ പ്രതിരോധിക്കുന്ന എല്ലാ വസ്ത്രങ്ങളും എടുത്തുകൊണ്ടുപോയിരുന്നു. ജോൺ ഒരു ടീഷർട്ടും ട്രൗസറും മാത്രമാണ് ധരിച്ചിരുന്നത്. തണുപ്പ് കാരണം വിറച്ച് പതിയെ അവൻ മുന്നോട്ടേക്ക് നീങ്ങി. വിശപ്പും തണുപ്പും കാരണം അവന് തളർച്ച അനുഭവപ്പെടാൻ ആരംഭിച്ചു. അവൻ നിലത്തു വീണു. തോറ്റുപോയെന്ന് കരുതിയപ്പോഴാണ് അവനൊരു ചെറിയ കുട്ടിയെ കണ്ടത്. ആ കുട്ടിയെ കണ്ടപ്പോൾ ജോണിന് പ്രതീക്ഷ തോന്നി. അവൻ ധൈര്യം സംഭരിച്ച് വീണ്ടും എഴുന്നേറ്റു. കുട്ടിയെ പിന്തുടരാൻ ആരംഭിച്ചു. ജോണിനെ കണ്ട കുട്ടി പേടിച്ചോടി. ജോണും വേഗത്തിൽ അവനെ പിന്തുടർന്നു.
കുട്ടിയുടെ വീട് അടുത്തു തന്നെയായിരുന്നു. അവനകത്ത് കയറി വാതിലടച്ചു. ജോൺ തൻ്റെ മുഴുവൻ ശക്തിയുമെടുത്ത് വാതിൽ തകർത്ത് അകത്തേക്ക് കയറി. അവിടെ തണുത്തു വിറച്ച് ജോണിനെ പേടിച്ച് ഒരു വൃദ്ധൻ്റെ അടുത്ത് ആ കുട്ടി കിടക്കുകയായിരുന്നു. കുട്ടിയെ അവൻ കണ്ടെത്തി. ജോണിൻ്റെ ലക്ഷ്യം തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങൾ എടുക്കുക എന്നത് മാത്രമായിരുന്നു. അവനതെടുത്ത് അവിടെ നിന്നും പോയി. ശത്രുക്കളുടെ അടയാളങ്ങൾ പിന്തുടർന്ന് അവൻ മുന്നോട്ടേക്ക് നീങ്ങി. ഒരു പുതിയ സ്ഥലത്തേക്കെത്തി. അവിടെ കണ്ട ആ ഒരു കാഴ്ച ജോണിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. അവിടെ അവൻ്റെ അച്ഛൻ്റെ എല്ലുകൾ മാത്രമാണ് അവശേഷിച്ചിരുന്നത്. ശത്രുക്കൾ അദ്ദേഹത്തിൻ്റെ മാംസം പാകം ചെയ്ത് കഴിച്ചിരിക്കുന്നു. ഈ കാഴ്ച ജോണിനെ തകർത്ത് കളഞ്ഞു. ജോൺ ദുഃഖം നിയന്ത്രിച്ച് തൻ്റെ അച്ഛൻ്റെ അസ്ഥികൾ അവിടെ തന്നെ സംസ്കരിച്ചു. കോപം കൊണ്ട് ഭ്രാന്തനായ ജോൺ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുമെന്ന് തീരുമാനിച്ചു. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവനൊരു കൂടാരം കണ്ടു. അവൻ നേരിട്ട് അകത്തേക്ക് പോകാതെ കല്ലെറിഞ്ഞ് ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് നോക്കി. ആരുമില്ലെന്ന് മനസ്സിലായപ്പോൾ അവൻ അകത്തേക്ക് പോയി. അവിടെ നിന്നും അവന് ഒരു തീപ്പെട്ടി, ഒരു കത്തി, ഒരു വീസിൽ തുടങ്ങിയ സാധനങ്ങൾ കിട്ടി. ഇത് തനിക്ക് ഉപകാരപ്പെടുമെന്ന് കരുതി അവനത് സൂക്ഷിച്ചു വെച്ചു. പിന്നെ മുന്നോട്ട് പോയപ്പോൾ വഴിതെറ്റിയെന്ന് അവന് മനസ്സിലായി. അവൻ അതേ സ്ഥലത്ത് തന്നെ രണ്ടും മൂന്നും തവണ തിരിച്ചെത്തിയിരുന്നു. അതുകൊണ്ട് അവൻ ഒരു ഉയരമുള്ള മരത്തിൽ കയറി ശത്രുക്കളുടെ സ്ഥലം കണ്ടെത്താൻ ശ്രമിച്ചു. ആ ആശയം ഫലിച്ചു. കാരണം അപ്പോഴാണ് ദൂരെ ഉയരുന്ന പുക അവൻ കണ്ടിരുന്നത്. പെട്ടെന്ന് ശ്രദ്ധ മാറിയപ്പോൾ കാൽവഴുതി അവൻ അത്രയും ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണു. വീഴ്ചയുടെ ശബ്ദം കാട്ടുനായ്ക്കളുടെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ജോൺ നായ്ക്കളുടെ കുര കേട്ടു. ജീവൻ രക്ഷിക്കാൻ അവൻ ഓടാൻ ശ്രമിച്ചെങ്കിലും വീണുപോയി. കാരണം മരത്തിൽ നിന്ന് വീണപ്പോൾ കാലിനെ ആഴത്തിൽ മുറിവേറ്റിരുന്നു. അതുകൊണ്ടവൻ ഇഴഞ്ഞ് മുന്നോട്ടേക്ക് നീങ്ങാൻ തുടങ്ങി. രാത്രിയായി. കാട്ടുനായ്ക്കൾ അടുത്തു വരുമെന്നുള്ള ഭയം വർദ്ധിച്ചു. ഈ സാഹചര്യത്തിൽ ജോൺ ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചു. അവൻ വിറകുകൾ ശേഖരിച്ച് തീയിട്ടു. എന്നിട്ടൊരു തടി കഷ്ണം പന്തം പോലെ കത്തിച്ച് നായ്ക്കളെ നേരിട്ടു. നായ്ക്കൾ തീ പേടിച്ച് അടുക്കാൻ ധൈര്യപ്പെടാതെ ഓടിപ്പോയി. അങ്ങനെ ജോൺ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അവൻ അവിടെ തന്നെ ഉറങ്ങി. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ നായ്ക്കൾ അവിടെ ഉണ്ടായിരുന്നില്ല. ജോൺ വീണ്ടും യാത്ര തുടർന്നു. ഇത്തവണ അവൻ കണ്ടത് പുഴയിലെ വെള്ളത്തിൽ രക്തം ഒഴുകി വരുന്നതാണ്. രക്തം എവിടെ നിന്നാണ് വരുന്നതെന്നറിയാൻ അവൻ അല്പം മുന്നോട്ട് പോയി. അവിടെ ഒരു സ്ത്രീ രക്തം പുരണ്ട കത്തികൾ പുഴയിലെ വെള്ളത്തിൽ കഴുകുന്നത് അവൻ കണ്ടു. ജോൺ അപ്പോൾ ഒരു ബുദ്ധി ഉപയോഗിച്ചു. അവൻ അവളുടെ അടുത്തേക്ക് പോകാതെ ഒളിച്ചിരുന്ന് നിരീക്ഷിച്ചു. അവൾ പോയപ്പോൾ ജോൺ ഒരു കല്ലെടുത്ത് അവളെ പിന്തുടർന്നു. ആ സ്ത്രീ ശത്രുക്കളിൽ ഒരാളായിരുന്നു. അവളെ പിന്തുടർന്നതിലൂടെ ശത്രുക്കളുടെ താവളം ജോണിനെ കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷേ അവിടെ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ അവസരം മുതലെടുത്ത് അവൻ അകത്തേക്ക് പോകുമ്പോൾ നിലത്ത് കമ്പികളിൽ കെട്ടിയ മണികൾ അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ട് അവൻ ശ്രദ്ധിച്ച് അകത്തേക്ക് കയറി. അപ്പോഴാണ് അവൻ്റെ ബാഗ് കണ്ടത്. എന്നാൽ ബാഗ് പരിശോധിച്ചപ്പോൾ മരുന്നുകളൊന്നും അതിലുണ്ടായിരുന്നില്ല. ജോൺ വേഗം വീടിനുള്ളിലേക്ക് പോയി മരുന്നുകൾ തിരയാൻ ആരംഭിച്ചു. എന്നാൽ തന്നെ ആ സ്ത്രീ കണ്ടുവെന്നും അവൾ തൻ്റെ അടുത്തേക്ക് വരികയാണെന്നും അവൻ അറിഞ്ഞിരുന്നില്ല. പുറകിൽ നിന്ന് വന്ന ആ സ്ത്രീ ജോണിനെ ആക്രമിച്ചു. ജോണും തിരിച്ചാക്രമിച്ചു. ഇരുവരും തമ്മിൽ കയ്യാങ്കളി തുടങ്ങി. വിശപ്പും ക്ഷീണവും ഉണ്ടായിരുന്നിട്ടും ജോൺ ശക്തനായിരുന്നു. അവൻ ആ സ്ത്രീയെ കീഴടക്കി. അടുത്തു കിടന്നിരുന്ന കല്ലെടുത്ത് അവളുടെ തലക്കടിച്ചു കൊന്നു. ആ സ്ത്രീയെ കൊന്ന ശേഷം അവൻ അലമാരയിൽ മരുന്നുകൾക്കായി തിരഞ്ഞു. അപ്പോഴാണ് അവൻ പുറത്തേക്ക് ശ്രദ്ധിച്ചത്. ശത്രുക്കൾ തിരികെ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് അവൻ വേഗം രക്തം തുടച്ചു മാറ്റി. ഇവിടെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് തോന്നിക്കാൻ വഴക്കിൻ്റെ എല്ലാ തെളിവുകളും മായ്ച്ചു കളഞ്ഞു.
മൃതദേഹം ഒളിപ്പിക്കാൻ വേണ്ടി ജോൺ അതിനെ വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. എന്നാൽ മൃതദേഹം കൊണ്ടുപോകുമ്പോൾ അവൻ്റെ കോടാലി നിലത്ത് വീണു പോയിരുന്നു. ശത്രുക്കൾ അടുത്തെത്തിയതിനാൽ ജോൺ മൃതദേഹം മരത്തിന് പിന്നിൽ ഒളിപ്പിച്ചു. എന്നിട്ട് മരത്തിന് പുറകിൽ ഒളിച്ചിരുന്ന് അവരെ നിരീക്ഷിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് ശത്രുക്കൾ കയ്യിൽ കിട്ടിയിരുന്ന ചെറിയ കുട്ടിയെ ബന്ധനസ്ഥനാക്കിയിരുന്നു. തനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത് അവന് ദുഃഖം തോന്നി. ശത്രുക്കൾ ആ കുട്ടിയെ പാകം ചെയ്യാൻ തയ്യാറെടുത്തു. അപ്പോഴാണ് ഒരു ശത്രു ആ കോടാലി കണ്ടത്. എന്തോ അപകടം മണത്ത അയാൾ മറ്റു കൂട്ടുകാരോടും കാര്യം പറഞ്ഞു. അതുകൊണ്ടവർ ആ പ്രദേശം മുഴുവൻ തിരയാൻ തുടങ്ങി. ജോൺ വേഗം സ്ത്രീയുടെ മൃതദേഹം ഇലകൾ കൊണ്ട് മറച്ചു. ശത്രുക്കൾ അവിടെ നിന്നും പോയതോടെ അവൻ ഇഴഞ്ഞ് ആ വീടിനുള്ളിലേക്ക് പോകാനായി ശ്രമിച്ചു. അപ്പോഴാണ് അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും പരിക്കേറ്റിരുന്നൊരു ശത്രു അവിടെ കാവൽ നിൽക്കുന്നത് അവൻ കണ്ടത്. ജോൺ അവൻ പോകുന്നതുവരെ കാത്തിരുന്നു. അവൻ അകത്തേക്ക് പോയുടൻ നിലത്ത് കെട്ടിയിരുന്ന കുട്ടിയെ രക്ഷിക്കാൻ ജോൺ അവനടുത്തേക്ക് പോയി. ജോണിനെ കണ്ട കുട്ടി ശത്രുക്കളാണെന്നുള്ള ഭയത്തിൽ അലറി വിളിച്ചു. തന്നെ ഉപദ്രവിക്കാനാണ് ജോൺ വന്നതെന്നാണ് കുട്ടി കരുതിയിരുന്നത്. പക്ഷേ ജോൺ കുട്ടിയെ സമാധാനിപ്പിച്ചു. കെട്ടുകൾ അഴിക്കാൻ തുടങ്ങി. കുട്ടി നിർത്താതെ കരഞ്ഞതിനാൽ ശത്രു പുറത്തേക്ക് വരാൻ തയ്യാറെടുത്തു. അപ്പോഴേക്കും ജോൺ കുട്ടിയെ അഴിച്ചു വിട്ടിരുന്നു. കുട്ടി ഓടി രക്ഷപ്പെട്ടു. കുട്ടി പോയതിനു ശേഷം ജോൺ ശത്രുവിൻ്റെ കണ്ണുവെട്ടിച്ച് വീടിനുള്ളിലേക്ക് വന്നു. അവിടെ അവൻ പൂട്ടിയ ഒരു തടിപ്പെട്ടി കണ്ടു. മരുന്നുകൾ അതിൽ തന്നെയാണെന്ന് അവൻ ഉറപ്പായിരുന്നു. അതുകൊണ്ട് അവൻ പൂട്ട് തകർക്കാനായി ശ്രമിച്ചു. അവൻ നന്നായി ശ്രമിച്ചെങ്കിലും തുറക്കാനായി കഴിഞ്ഞില്ല. അപ്പോഴാണ് ശത്രുക്കളുടെ നേതാവ് തിരികെ വരുന്നത് ജോൺ കണ്ടത്. അതുകൊണ്ട് അവൻ വേഗം പുറത്തു വന്ന് വീടിന് താഴെയായി ഒളിച്ചിരുന്നു. അവൻ തിരിച്ചു പോകുന്നതുവരെ കാത്തിരുന്നു. നേതാവ് അകത്തു വന്നപ്പോൾ പെട്ടിയുടെ പൂട്ടിനുമേലുള്ള മണ്ണ് കണ്ടു. തങ്ങളുടെ പ്രദേശത്ത് ആരോ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് അയാൾ മനസ്സിലാക്കി. അവൻ ഇക്കാര്യം മറ്റു കൂട്ടുകാരോടും പറഞ്ഞു. അവരെല്ലാവരും അന്വേഷണം ആരംഭിച്ചു. തന്നെപ്പറ്റി അവർക്ക് മനസ്സിലായെന്ന് ജോണിനും തോന്നി. കാരണം ആ ഒരു സ്ത്രീയുടെ മൃതദേഹം അവർ കണ്ടെത്തിയിരുന്നു. ജോൺ ആ പകലും രാത്രിയും അവിടെ തന്നെ ഒളിഞ്ഞുകിടന്നു. രാത്രിയിലെ ശത്രുക്കൾ അവരുടെ കൂട്ടാളിയുടെ മൃതദേഹം കത്തിക്കുന്നത് അവൻ കണ്ടു. അതേസമയം വീട്ടിൽ ജോണിൻ്റെ ഭാര്യയ്ക്ക് ബോധം തെളിഞ്ഞിരുന്നു. ജോണിനെ കാണാതായപ്പോൾ അവൾ പുറത്തേക്ക് പോകാനായി ശ്രമിച്ചു. പക്ഷേ വാതിൽ പൂട്ടിയിരുന്നു. അവൾ വാതിൽ തകർക്കാനായി ശ്രമിച്ചു. പക്ഷേ പരുക്കേറ്റതിനാൽ അവൾക്കതിന് കഴിഞ്ഞില്ല. അവളുടെ അവസ്ഥ കൂടുതൽ വഷളായി. അവൾ നിലത്ത് വീണു. ജോൺ രാത്രി മുഴുവൻ കാത്തിരുന്നു. രാവിലെ ശത്രുക്കൾ ഉറങ്ങുമ്പോൾ അവൻ പതുക്കെ ക്യാമ്പിലേക്ക് കടന്നു. അവൻ വളരെ ശ്രദ്ധയോടെ നേതാവിൻ്റെ അടുത്ത് പോയി കഴുത്തിൽ നിന്ന് താക്കോൽ മോഷ്ടിച്ചു. അതുകൊണ്ട് അവൻ പെട്ടി തുറന്നു. അവൻ്റെ ഊഹം ശരിയായിരുന്നു. മരുന്നുകൾ പെട്ടിയിൽ തന്നെയായിരുന്നു. അവൻ വേഗം മരുന്നുകളെടുത്ത് പെട്ടി പൂട്ടിയിട്ട് അവിടെ നിന്നും പോയി. എന്നാൽ തിടുക്കത്തിൽ അവൻ മണിയുടെ കമ്പി ശ്രദ്ധിച്ചിരുന്നില്ല. അതിൽ തട്ടിയപ്പോൾ മണി മുഴങ്ങി. നേതാവും മറ്റു ശത്രുക്കളും ഉണർന്നു. അവർ അവനെ പിന്തുടരാൻ ആരംഭിച്ചു. രക്ഷപ്പെടാൻ ജോൺ ശ്രമിച്ചു. പക്ഷേ ക്ഷീണം കാരണം അവന് അധിക ദൂരം ഓടാനായി സാധിച്ചിരുന്നില്ല. ശത്രുക്കളുടെ കൈകളാൽ അവൻ പിടിക്കപ്പെട്ടു. അവർ അവൻ്റെ വസ്ത്രങ്ങൾ ഊരിയെടുത്ത് നിലത്ത് കെട്ടിയിട്ടു. എന്നിട്ട് തീയിടാൻ തുടങ്ങി. ഇന്ന് അവനെ തന്നെ ഭക്ഷണമാക്കാമെന്ന് അവർ കരുതി.
അവനെ അവർ പാചകം ചെയ്യാൻ തയ്യാറെടുക്കുകയാണെന്ന് അവന് മനസ്സിലായി. അപ്പോഴാണ് ജോൺ അടുത്ത് കിടക്കുന്ന ഒരു വീസിൽ കണ്ടത്. അവനതെടുത്ത് ഉച്ചത്തിലൂതി. ആ ശബ്ദം കാട്ടുനായ്ക്കളുടെ ശ്രദ്ധയാകർഷിച്ചു. കാട്ടുനായ്ക്കളുടെ കുര കേട്ടപ്പോൾ നേതാവ് കൂട്ടുകാരെയും കൂട്ടി അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. ഈ തക്കത്തിന് ജോൺ കത്തിക്കൊണ്ട് കയർ മുറിച്ച് അടുത്ത് കിടന്നൊരു മരത്തിന് പിന്നിൽ ഒളിച്ചിരുന്നു. നായ്ക്കൾ ജോണിനെ കാണാതെ മുന്നോട്ട് പോയി. അതിനാൽ ഭാഗ്യം കൊണ്ടവൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അവൻ വേഗം തൻ്റെ വസ്ത്രങ്ങളെല്ലാം എടുത്ത് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. എന്നാൽ ശത്രുക്കളുടെ നേതാവ് തന്ത്രശാലിയായിരുന്നു. നായ്ക്കളിൽ നിന്ന് രക്ഷപ്പെടാനായി അവൻ തൻ്റെ കൂട്ടാളിയെ തന്നെ പരിക്കേൽപ്പിച്ചു. നായ്ക്കൾ അവനെ പിടികൂടട്ടെ എന്ന് അയാൾ കരുതി. എന്നിട്ട് അവൻ ഒറ്റയ്ക്ക് മുന്നോട്ട് പോയി. ശത്രുക്കളുടെ നേതാവ് തന്നെ പിന്തുടരുന്നുണ്ടെന്ന് ജോണിനെ അറിയില്ലായിരുന്നു. ക്ഷീണിതനായ അവൻ ഒരു മരത്തിൽ ചാരിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ശത്രു പുറകിൽ നിന്ന് വന്ന് അവനെ ചവിട്ടിത്തെറിപ്പിച്ചത്. പക്ഷേ അത് ജോണിൻ്റെ ഒരു തന്ത്രമായിരുന്നു. അതവൻ കമ്പിൽ തൂക്കിയിട്ടിരുന്ന അവൻ്റെ സെറ്ററായിരുന്നു. ജോൺ ധീരതയോടെ ശത്രുവിനെ നേരിട്ടു. ഇരുവരും പോരാടി. അവസാനം ജോൺ ശത്രുവിനെ ക്രൂരമായി കൊലപ്പെടുത്തി. കുറച്ചു കഴിഞ്ഞ് മറ്റൊരു ശത്രു അവിടേക്കെത്തി. തൻ്റെ കൂട്ടാളി ജോണിനെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ അയാൾ സഹായിക്കാനായി അങ്ങോട്ട് പോയി. യഥാർത്ഥത്തിൽ അത് ജോണിൻ്റെ ഒരു തന്ത്രമായിരുന്നു. അവൻ തൻ്റെ വസ്ത്രങ്ങൾ ആ ശത്രുവിനെ ധരിപ്പിച്ചിരുന്നു. ശത്രുവിൻ്റെ വസ്ത്രങ്ങൾ അവനും ധരിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു അക്രമിക്ക് തെറ്റിദ്ധാരണ സംഭവിച്ചത്. എന്നാൽ അടുത്തു വന്നപ്പോൾ അയാൾക്കെന്തോ അസ്വാഭാവികമായി തോന്നി. പക്ഷേ എന്തെങ്കിലും മനസ്സിലാക്കുന്നതിന് മുൻപ് ജോൺ അയാളെയും ആക്രമിച്ചു കൊന്നു. പിന്നെയും ജോൺ മുന്നോട്ടേക്ക് നീങ്ങി. ശത്രുക്കളുടെ നേതാവിനെയും കൊലപ്പെടുത്താൻ അവൻ തീരുമാനിച്ചിരുന്നു. കുറച്ചു ദൂരെയായി നേതാവ് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് ഒട്ടും പേടിയില്ലായിരുന്നു. ജോൺ അയാൾക്കു നേരെ ഒരു അമ്പെയ്തു. അമ്പ് നേതാവിൻ്റെ കാലിൽ തറച്ചു. അയാൾ താഴെ വീണു. ഇത് കണ്ടതോടെ ജോൺ ഓടി അയാളുടെ പക്കലേക്കെത്തി. രണ്ടാമത്തെ അമ്പ് തൊടുക്കാനൊരുങ്ങുമ്പോൾ താൻ കൊല്ലപ്പെടുമെന്ന് മനസ്സിലാക്കിയ നേതാവ് കണ്ണടച്ച് മരണത്തിനായി കാത്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ സമയത്ത് വില്ല് ഒടിഞ്ഞുപോയി. അതോടെ എല്ലാ പ്ലാനുകളും പാളിപ്പോയി. അതുകൊണ്ട് ഇരുവരും കത്തികളെടുത്ത് പോരാടാൻ മുഖാമുഖം നിന്നു. എന്നാൽ പോരാട്ടം തുടങ്ങുന്നതിന് മുൻപ് അവർ കാട്ടുനായ്ക്കളുടെ ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് ജോൺ അവിടെ നിന്നും ഓടിപ്പോയി. നേതാവും ഓടി. പക്ഷേ കാലിന് പരിക്കേറ്റിട്ടുണ്ടായിരുന്നതിനാൽ അയാൾക്ക് അധിക ദൂരം ഓടാനായി സാധിച്ചിരുന്നില്ല. അവൻ കാട്ടുനായ്ക്കൾക്കിരയായി. അയാൾ കൊല്ലപ്പെട്ടു കാണുമെന്നാണ് ജോൺ കരുതിയിരുന്നത്. അവൻ അവിടെ നിന്നും ഓടി മാറി. ഈ സമയത്ത് ജോൺ ഒരു വീട് കണ്ടു. ഭക്ഷണ സാധനങ്ങൾ കൈക്കലാക്കാൻ വേണ്ടി ജോൺ ആ വീട്ടിലേക്ക് കയറി. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അവൻ അവിടെ നിന്നും ശേഖരിച്ചു. എന്നാൽ ഈ സമയത്താണ് അവൻ കാട്ടുനായ്ക്കളുടെ പക്കൽ നിന്നും രക്ഷപ്പെട്ട് അവിടെ എത്തിയിരുന്ന ശത്രുക്കളുടെ നേതാവിനെ കാണുന്നത്. ഇരുവരും തമ്മിൽ ശക്തമായ പോരാട്ടം അരങ്ങേറി. ജോൺ അയാളുടെ മുറിവിൽ പിടിച്ചമർത്തി അയാളെ ക്ഷീണിതനാക്കി. ശേഷം അവൻ അവിടെ കിടന്നിരുന്ന തോക്കെടുത്ത് അയാളെ വെടിവെച്ചു കൊന്നു. അങ്ങനെ ജോണിൻ്റെ പ്രതികാരം പൂർത്തിയായി. എല്ലാ ശത്രുക്കളെയും അവൻ ഇല്ലാതാക്കി. ഭാര്യയുടെ മരുന്നുകളും അവന് കിട്ടി. അതുകൊണ്ട് അവൻ വേഗം വീട്ടിലേക്കോടി. എല്ലാ കഷ്ടപ്പാടുകൾക്കും ശേഷം വീട്ടിലെത്തിയപ്പോൾ അവൻ കണ്ടത് വാതിൽ തുറന്നു കിടക്കുന്നതാണ്. ഭാര്യയും അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു കാഴ്ച കണ്ട് ജോൺ വളരെയധികം ദുഃഖിതനായി.
തൻ്റെ ഭാര്യ ഒന്നുമില്ലെങ്കിൽ കാട്ടുനായ്ക്കൾക്കോ വന്യമൃഗങ്ങൾക്കോ ഇരയായിട്ടുണ്ടാകാമെന്ന് അവൻ കരുതി. അവൻ നിലത്തിരുന്ന് കരയാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും അവൻ്റെ ഭാര്യ പുറകിൽ നിന്നും അവൻ്റെ അടുത്തേക്ക് വന്നു. അന്ന് അവൾ പ്രാർത്ഥിച്ചതുകൊണ്ടും വീട് വിട്ട് പുറത്തിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ചതുകൊണ്ടും ഇന്നവൾ ജീവനോടെ ഇരിക്കുന്നു. ഇരുവരും പരസ്പരം കണ്ടുമുട്ടി. അവർക്ക് ഒരുപാട് സന്തോഷമായി. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.